Mini, നീ ഇതുവരെ എണീറ്റില്ലേ?
I am very tired Shirley.
വീട്ടിൽ പോയി 2 ദിവസം നിന്നതിനിടെ ഇത്ര ക്ഷീണം വരെ എന്തുണ്ടായി? നിന്റെ അപ്പുവേട്ടനെ കണ്ടോ?
അപ്പുവേട്ടൻ ഇന്നലെ അമേരിക്കയിലേക്ക് പോയി.
പോകുന്നതിന് മുൻപ് പഴയ പോലെ കവിത വല്ലതും വായിച്ചു കേൾപ്പിച്ചോ?
Is a nice guy.
അല്ലെന്നാരെങ്കിലും പറഞ്ഞോ? എടി പെണ്ണെ, ഈ പുരുഷവർഗത്തെ വിശ്വസിക്കരുത്. They have got only one name, enjoy sex.
അപ്പുവേട്ടൻ അത്രക്കാരനല്ല. അമേരിക്കയിൽ നിന്ന് വന്നാലുടനെ ഞങ്ങളുടെ കല്യാണം നടക്കും.
Congratulations in advance. ഏതായാലും നീ എഴുന്നേക്ക്, ഇന്ന് ശനിയാഴ്ചയാ, നമുക്ക് കടലിൽ കുളിക്കാൻ പോവാം.
ഞാൻ വരുന്നില്ല.
അതെന്താ?
പൂവാലന്മാരുടെ കമന്റ് കേൾക്കാനേ എനിക്ക് വയ്യ.
എടി, കടപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച അവർ വന്ന് ശല്യം ഉണ്ടാക്കി. അതോർത്താണോ നീ പറയുന്നത്? ഇനി ഒരു പ്രാവശ്യം ഉണ്ടായാൽ എന്ത് നടക്കുമെന്ന് നീ കണ്ടോ? കമോൺ, എനിക്ക്.
എന്തായാലും ഞാൻ ഇന്ന് നിന്റെ കൂടെ ഇല്ല.
നീ വരുന്നില്ലെങ്കിൽ വേണ്ട, that's all. ഞാൻ പൊയ്ക്കോളാം.
കൊച്ചമ്മ ഇന്ന് ആളാകെ മാറിയിരിക്കുന്നല്ലോ. ഓ, കുറച്ചു ദിവസം കൂടി വക്കീൽ സാറ് വരികയല്ലേ?
മറിയേ, നിന്റെ പണി കഴിഞ്ഞില്ലേ? സ്ഥലം വിട്.
ഞാൻ പോയേക്കാവേ. ഒരു കാര്യം തീർച്ചയാ, 10 ദിവസം വേണേലും പട്ടിണി കിടക്കാം. എന്നാലും കെട്ടിയോന്റെ നെഞ്ചിൽ ചൂട് തട്ടാതെ ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ എനിക്ക് പറ്റത്തില്ല.
നീ ഒന്ന് പോകുന്നുണ്ടോ?
ഞാനിവിടെ നിന്നിട്ട് എന്നാ ചെയ്യാനാ? എന്റെ ആള് വീട്ടിൽ കാണും, ഞാൻ പോണു.
ഹലോ, അദ്ദേഹം വൈകിട്ടത്തെ ഫ്ലൈറ്റിന് വരും.
അടിച്ച് നിന്റെ പല്ല് ഞാൻ കളയും ബഹളുണ്ടാക്കിയ.
ഇന്ന് എന്താ നേരത്തെ എഴുന്നള്ളിയത്?
എടേ, പണ്ട് കാലം മുതലേ വിത്തുകാളെ കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബമായത്. അതുകൊണ്ടാ ഈ വീടിന് കാളപ്പറമ്പിൽ നിന്നുള്ള പേര് കിട്ടിയത്. എന്റെ അപ്പന്റെ പേര് കാളവറിയിരുന്നായിരുന്നു. ഞാൻ ഈ തൊഴിൽ ഏറ്റെടുത്തപ്പോ മത്തായി കാളമത്തായി ആയി. നീ ആരാ? കാളമത്തായിയുടെ ഭാര്യ കൊച്ചുമറിയ.
അതിരിക്കട്ടെ, ഇന്ന് എത്ര വീട്ടിൽ ജോലി നടന്നു?
ഒറ്റ സ്ഥലത്തെ നീലാണ്ടന് പണിയുണ്ടായിരുന്നുള്ളൂ മോളെ.
ഒറ്റ സ്ഥലത്തോ?
എന്താ വിശ്വാസായില്ലേ?
നിങ്ങൾ പറയുന്ന വിശ്വസിക്കുകയല്ലാതെ ഇതിന്റെ കണക്കെടുക്കാൻ നോക്കൂ.
എന്നാ ശരി, വേണ്ട, കുറച്ച് നാളെ നീ കാശ് നിനക്ക് ഞാൻ തന്നില്ലേ?
എവിടെ പോകുന്ന കാശ് എവിടെ? എവിടെ തന്നു?
ഇല്ലല്ലേ? എന്താണോ മറിവേടി, മറിവിതേണ്ട. എന്നാ എന്നാ പിടിച്ചോ, വേണ്ട.
ഇത് 40 ഉള്ളൂ.
ആ 10 രൂപ അവര് പിടിച്ചു വെച്ചിരിക്ക, ചെന പിടിച്ചാലേ തരുള്ളൂന്ന്.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
പതുക്കെ പറയാൻ നീലാണ്ടം കേൾക്കും, അത് മതി ഇനി അവന് നാണക്കേടിന്.
ഇനി വേറെ വല്ലയിടത്തും നിങ്ങൾ കാശ് വെച്ചിട്ടുണ്ടോ?
ഇല്ലടി, ഒന്നുമില്ല. ഇല്ല ഒന്നുമില്ല.
ഇതെന്താ?
അത് ബീഡി തീപ്പിട്ടിയും വലിക്കോ?
ഇങ്ങെടുക്ക്. എടുക്കാൻ, ഇങ്ങോട്ട് എടുക്കാൻ.
ബീഡി വലിക്കോന്ന്. എന്താ ഇത് ഇങ്ങനെ ചെയ്യണ നീ?
ഇതെന്താ അത്? നിങ്ങക്ക് നാണമില്ലേ? കള്ളുടിക്കാൻ ഞാൻ കാശ് തരുന്നില്ലേ?
സത്യം എന്താന്ന് നിനക്കറിയോ? ഇത്രയും പ്രായമായിട്ട് നമുക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് 10 രൂപയ്ക്ക് മെഴുതിരി മേടിച്ച് അന്തോണിച്ച് പുണ്യാളിന് കൊടുക്കാന്ന് ഞാൻ നേർച്ച നേർന്നു. അല്ലാണ്ട് കള്ളുടിക്കാനൊന്നല്ല ഇത്.
എന്നാലും നേരത്തെ പറയണ്ടേ? വേഗം കൊണ്ടുപോയി തിരി കത്തിക്ക്. ഇതെള്ളും പിണ്ണാക്കിന്, ഇത് കള്ളു കുടിക്കാൻ.
കള്ളുടിക്കാനൊന്നും വേണ്ട. ഒരു ദിവസം കള്ളുടിക്കാൻ ചത്തുപോയില്ല.
വേണം, വേണമെന്ന് എന്റെ പൊന്നല്ലേ.
എനിക്ക് വേണ്ട, എന്നെ നിർബന്ധിക്കണ്ടെന്ന്. ഓ, എന്തിനടി ഇത് വെറുതെ ഇങ്ങനെ കള്ളുടിച്ചിട്ട് കഴിക്കുന്നു? ഇത് അന്തോണി പുണ്യാളാണ്, അപ്പൊ പിന്നെ കള്ളുടിക്കാം. ഇത് കള്ളുടിക്കാൻ തന്നതാ, അപ്പൊ പിന്നെ അതും കുടിക്കാം. ഇത് നമ്മുടെ നീലാണ്ടന്റെയാണ്, അതൊക്കെ. പിന്നെ ഈ കള്ള് ഷാപ്പി കൊടുക്കാനുള്ള കാശ് ഉള്ള അപ്പം തരുമോ? അതിനല്ലേ നമ്മൾ ചില പരിപാടികളൊക്കെ കണ്ടുവച്ചിരിക്കണേ. ഇങ്ങോട്ട് പാടാ മോനെ നീയേ. ഈ ചെരുപ്പിന്റെ അകത്ത് ഇങ്ങനൊരു ഗുട്ടൻസ് ഉള്ളത് വലുത് ഈ പെണ്ണിനെ അറിയോ? എന്റെ കർത്താവേ, നീ ഇങ്ങനൊരു വഴി എനിക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ തെണ്ടിപ്പോയേനെ.